ലോകം മുഴുവനുള്ള ജനങ്ങളെ ഒരുപോലെ അമ്പരപ്പിലാഴ്ത്തിയ ഒരു പെൺകുട്ടിയാണ് ലിന മദീന. ഈ ഒരു പെൺകുട്ടിയുടെ കഥ എന്ന് പറയുന്നത് ലോക ചരിത്രത്തിൽ തന്നെ അഞ്ചു വയസ്സിൽ അമ്മയായ ഒരു പെൺകുട്ടിയാണ് ലിന. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് ജനിച്ച പെൺകുട്ടിയാണ് ലിന. അഞ്ചു വയസ്സിൽ അസാധാരണമാകും വിധം ഈ പെൺകുട്ടിയുടെ വയറ് വീർത്തു വരുന്നത് കണ്ട് ഈ കുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത് മാതാപിതാക്കളാണ്. ആശുപത്രിയിൽ എത്തിയപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ച ഒരു വാർത്തയാണ് ഡോക്ടർമാർക്ക് മാതാപിതാക്കളോട് പറയാനുണ്ടായിരുന്നത്. ഈ പെൺകുട്ടി ഏഴു മാസം ഗർഭിണിയാണ് എന്നതായിരുന്നു ഈ ഒരു വാർത്ത. അഞ്ചു വയസ്സിൽ തങ്ങളുടെ കുട്ടിക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയാതെ ആ മാതാപിതാക്കൾ തന്നെ അമ്പരന്നുപോയി. ആ പെൺകുട്ടി ഒരു പ്രത്യേകമായ രോഗത്തിന് ഇരയായിരുന്നു. വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമുണ്ടാവുന്ന ഒരു പ്രത്യേക തരം രോഗമായിരുന്നു ഈ കുട്ടിക്കുണ്ടായിരുന്നത്. അതിനാൽ തന്നെ ഈ കുട്ടി രണ്ടര വയസ്സായപ്പോൾ തന്നെ പ്രായപൂർത്തിയായിരുന്നു. മൂന്ന് വയസ്സായപ്പോൾ തന്നെ അവളുടെ ശരീരത്തിലെ സ്തനങ്ങളും മറ്റും പൂർണ്ണ വളർച്ചയിൽ എത്തുകയും ചെയ്തിരുന്നു. അതായത് രണ്ടര വയസ്സ് മുതൽ തന്നെ ഈ കുട്ടിക്ക് ആർത്തവമെത്തി. അതുകൊണ്ടാണ് അഞ്ച് വയസ്സിൽ ഈ പെൺകുട്ടി ഗർഭിണിയായത്. ആദ്യം ഈ പെൺകുട്ടിക്ക് ട്യൂമർ ഉണ്ടെന്നാണ് ഡോക്ടർമാർ കരുതിയത്. പിന്നീടാണ് ഈ പെൺകുട്ടി ഗർഭത്തിന്റെ ഏഴാം മാസത്തിലാണ് എന്ന് ഡോക്ടർമാർ സ്ഥിരീകരിക്കുന്നത്. അന്ന് പെറുവിൽ അബോർഷൻ ഒക്കെ ഇല്ലാതിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ കുട്ടി പ്രസവിക്കുക മാത്രമായിരുന്നു ഈ കുട്ടിക്ക് മുൻപിൽ ഉണ്ടായിരുന്ന ഒരേ ഒരു മാർഗം. അങ്ങനെ ഒരു ആൺകുട്ടിക്ക് അഞ്ചാമത്തെ വയസ്സിൽ ഈ പെൺകുട്ടി ജന്മം നൽകുകയാണ് ചെയ്തത്. ഇത്രയും ചെറിയ പ്രായത്തിൽ പ്രസവിച്ച മറ്റൊരു പെൺകുട്ടി നമ്മുടെ ചരിത്രത്തിൽ തന്നെ മറ്റൊന്നില്ല. ഈ പെൺകുട്ടിയുടെ ആ മകൻ ആദ്യം ഇവളുടെ സഹോദരനാണെന്നാണ് വിശ്വസിച്ചിരുന്നത്. ആരോഗ്യപൂർണമായി തന്നെയാണ് ആ കുട്ടി വളർന്നതെങ്കിലും നാൽപ്പതാമത്തെ വയസ്സിൽ മജ്ജരോഗത്തെ തുടർന്ന് ആ കുട്ടി മരണപ്പെടുകയായിരുന്നു ചെയ്തത്. എന്താണ് ഈ പെൺകുട്ടിക്ക് സംഭവിച്ചത് എന്നും ആരാണ് ഈ പെൺകുട്ടിയെ ഇത്തരത്തിൽ ഉപയോഗിച്ചത് എന്നതും ഈ കുട്ടിയോ കുട്ടിയുടെ വീട്ടുകാരോ ഇതുവരെയും തുറന്നു പറഞ്ഞിട്ടില്ല. ഇപ്പോഴും ഈ കുട്ടിയുടെ കുഞ്ഞിന്റെ പിതാവിന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയിട്ടില്ല ഈ കുടുംബം. ലിനയുടെ അച്ഛനെ സംശയത്തിന്റെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ തെളിവുകളുടെ അഭാവത്തിൽ അദ്ദേഹത്തെ പിന്നീട് വിട്ടയക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഈ പെൺകുട്ടി വിവാഹിതയാവുകയും ചെയ്തു. തുടർന്ന് രണ്ടാമതൊരു മകന് കൂടി പ്രസവിക്കുകയും ചെയ്തു. ഈ ഒരു വാർത്ത ഇപ്പോഴും പലർക്കും വലിയൊരു അത്ഭുതം സമ്മാനിക്കുന്നുണ്ട്. എങ്കിലും ഇത്രയും ചെറിയൊരു പെൺകുട്ടിയോട് ഇത്രയും വലിയൊരു കൊടും ക്രൂരത ചെയ്തത് ആരാണ് എന്ന് കണ്ടുപിടിക്കണമായിരുന്നു എന്നാണ് പലരും പറയുന്നത്. ഒരുപക്ഷെ അയാളുടെ ഐഡന്റിറ്റി ലോകത്തിന് മുൻപിൽ വെളിപ്പെടുത്തിയില്ല എങ്കിൽ പോലും കളിച്ചു നടക്കേണ്ട പ്രായത്തിൽ ഒരു പെൺകുട്ടിയോട് ഇത്രയും വലിയ മഹാപാപം ചെയ്തയാളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമായിരുന്നു. അഞ്ചു വയസ്സിൽ അമ്മയാവുക എന്ന് പറയുമ്പോൾ ആ കുട്ടി എത്രത്തോളം മാനസിക സംഘർഷത്തിലൂടെ കടന്നുപോയിട്ടുണ്ടാവും. ഒരുപക്ഷെ ജീവിതത്തിലെ ഒരുപാട് പ്രയാസങ്ങളെ നേരിടുവാനുള്ള ഒരു ശക്തി ആ ചെറിയ പ്രായം കൊണ്ട് തന്നെ അവൾ സായുക്തമാക്കിയിട്ടുണ്ടാവും. പിന്നീട് പലരും അഭിമുഖങ്ങൾക്കും മറ്റും വിളിച്ചിരുന്നുവെങ്കിലും അഭിമുഖങ്ങളെല്ലാം തന്നെ അവൾ നിരസിക്കുകയായിരുന്നു. മറ്റുള്ളവർക്ക് മുൻപിൽ ഒരു വാർത്തയായി മാറാൻ പിന്നീടും അവൾ ആഗ്രഹിച്ചിരുന്നില്ല എന്നതാണ് സത്യം.